ഒരു കുറവില്ലായിരുന്നു. ഏഹ് ഈ വിക്കനായ മോശ എന്തിനാണ് ആ, പിന്നെ ദൈവം തെരഞ്ഞെടുത്തത്?
ഈ മോശയുടെ കാര്യമൊക്കെ ഞാനെന്താ അറിയുന്നത്? എനിക്ക് ഞാൻ മോശമായിട്ട് എന്നാ ബന്ധം? ഒരു ബന്ധവുമില്ല.
ആ, എടാ മോശ ഇല്ലെങ്കിൽ ബൈബിൾ ഇല്ലടോ.
ഓ, മോശയുടെ കാ- മോശയുടെ കാര്യമൊന്നും വേണ്ട.
എടാ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങോട്ട് നോക്ക്, അവിടെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പിന്നെ അവിടെ പറയുന്നുണ്ടല്ലോ, അതായത് മോശിക പുസ്തകങ്ങളിലും ഏഹ് പ്രവാചക പുസ്തകങ്ങളും സങ്കീർത്തനങ്ങളിലും എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. അപ്പൊ ആദ്യം അവിടെ കർത്താവ് എടുക്കുന്ന ആരാ?
ആ, ഞാനൊരു വാ-
മോശ. എടാ മോശയാണ് എടുക്കുന്നത്.
ഞാൻ
മോശയില്ലേ ബൈബിൾ ഇല്ലടോ.
നിക്ക് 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 ഞാനൊരു കാര്യം, ഞാനിപ്പോ ഒരു വാക്യം വായിക്കാം. നിങ്ങളെ മോശം ഇപ്പൊ പറഞ്ഞു കാണണോ? ഒറ്റ വാക്യം വായിക്കാം. ഗലാത്യർ മൂന്നിന്റെ പതിനാറ്. എന്നാൽ അബ്രഹാമിനും അവന്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു. സന്തതികൾക്കും എന്ന് അനേകരെ കുറിച്ചല്ല, നിന്റെ സന്തതിക്കും എന്ന് ഏകനെ കുറിച്ച് എത്ര പറയുന്നത്, അത് ക്രിസ്തു തന്നെ. അപ്പൊ അബ്രഹാമിനും അബ്രഹാമിന്റെ സന്തതിക്കും വന്ന വാഗ്ദത്തം, ആ വാഗ്ദത്തം നേരെ യേശുവിലേക്കാണ് വരുന്നത്. അവിടെ യഹൂദനും ഇല്ല, ഒരു തേങ്ങ ഇല്ല, ക്രിസ്ത്യാനിറ്റിയും ഇല്ല, അവിടെ മോശയും ഇല്ല.
നീ ഇവിടെ വാക്യത്തിലും വചനത്തിലോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ അഹരോന ഞാൻ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നീ ഇവിടുന്ന് ഓടുന്നീ. അത് നീ ശിവസാറിന്റെ ശരണം പ്രാപിക്കും.
ആ, നിങ്ങൾ എടുത്തോണ്ട് വാ, നിങ്ങൾ എടുത്തോണ്ട് വാ, നിങ്ങൾ എടുത്തോണ്ട് വാ.
മനസ്സിലായി? എടാ ചെറുക്കം നടങ്ങടാ. എടാ ഇങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ ലൂയി പാപ്പൻ ഇവിടെ പറയുന്നുണ്ട്.
നിങ്ങളുടെ മോശ നിങ്ങളുടെ യഹോവയെ, നിങ്ങ നിങ്ങളുടെ മോശയും യഹോവയൊക്കെ ഞാൻ ഓടിച്ചു.
ഞങ്ങളുടെ ലൂയി പാ എടാ ഞങ്ങളുടെ ലൂയി പാപ്പൻ ഇവിടെ എന്താ പറഞ്ഞേ മനസ്സിലായോ? അല്ല, ഞാൻ നിന്നോട് ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ.
നിങ്ങളുടെ മോശയ്ക്ക് യഹോവയ്ക്ക് ഒരു പ്രാധാന്യം.
ലൂയി പാപ്പൻ ചോദിക്കാത്തൊരു ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കുകയാണ്.
അബ്രഹാമിന്റെ ദൈവം നിങ്ങളുടെ മോശ യഹോവ ഓടിച്ചു.
എടാ ലൂയി പാപ്പൻ ചോദിച്ചില്ലടാ, ആ ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കുവാണ്.
ആ.
അതായത് ദൂതൻ അവിടെ മറിയയുടെ അടുത്ത് വന്നു. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തില് അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം.
ഏ ഞാൻ പരിശുദ്ധ എന്ന് പറയത്തില്ല, വിശുദ്ധ കന്യക മറിയത്തെ തിരഞ്ഞെടുക്കുന്നുണ്ട്, കൃപ നിറഞ്ഞവളെ.
നിങ്ങൾ എന്താ വേണ്ട പറ, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
ആ എടോ ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് പറയടോ. ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഔസേപ്പച്ചന്റെ അടുത്തും പോകുന്നുണ്ട്. അവരുടെ മങ്ങിണി മങ്ങിണി സഗായി ഏ അവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുമായിരുന്നു. എന്തോത്തിന് അവിടെ പോയത് ദൂതൻ? നീ അവളെ ഉപേക്ഷിക്കരുത്, നീ അവളെ ഉപേക്ഷിക്കരുതെന്ന് പറഞ്ഞോ? അപ്പോൾ ഇവിടെ ലൂയി പാപ്പന് ഇവരോട് ചോദിക്കേണ്ട ഒരൊറ്റ ചോദ്യം ലൂയി പാപ്പ ഇതാണ്: കർത്താവായ യേശു ക്രിസ്തുവിനെ ആ കൃപ നിറഞ്ഞ പരിശുദ്ധാന്ന് ഞാൻ പറയത്തില്ല, വിശുദ്ധ കന്യക മറിയത്തെ തിരഞ്ഞെടുത്തു. അവരിൽ കൂടി കർത്താവായ യേശു ക്രിസ്തു ജഡ ജഡം ധരിച്ച് ഈ ലോകത്തിലേക്ക് പ്രകടമായി. എടാ അത് കഴിഞ്ഞിട്ട് മറിയ പത്ത് പെറ്റോ ഏഴ് പെറ്റോ നൂറ് പെറ്റോ അത് നിന്റെ രക്ഷയെ ബാധിക്കുന്നുണ്ടോ? ഇതാ ലൂയി പാപ്പ ചോദിക്കേണ്ടത്. ലൂയി പാപ്പൻ എന്താ ഇത്ര ചോദിക്കാനായിട്ട് ഇത്ര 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 മണ്ട തലമണ്ട ഇല്ലാത്ത എന്താ ലൂയി പാപ്പ?
എന്നെ രക്ഷയെ ബാധിക്കുന്നില്ല. പക്ഷേ പക്ഷേ എന്റെ കർത്താവിന്റെ അമ്മയെ പറ്റി ചെന്നിത്തരം പറയാ നിങ്ങൾക്ക്.
ഇ- ഇതൊക്കെ ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞ വിഷയം എവിടെ വെച്ചായ ഒരു മിനിറ്റ്, ഞാനൊരു വാക്കെടുത്ത് തരാം. എന്തായാലും ഇത്രയ്ക്ക് പറഞ്ഞതല്ലേ, ഞാനൊരു വാക്കെടുത്ത് തരാം. മത്തായിയുടെ സുവിശേഷം
എനിക്ക് വേറെ വാക്യമൊന്നും വേണ്ട, പ്രസവിച്ച വാക്യം കിട്ടിയാൽ മതി.
ഒന്ന് ഇരുപത്തി ഇരുപത്തഞ്ച് എടുക്കാൻ പോവാ.
വേറെ ഒന്നും വേറെ ഒന്നും വേണ്ട, ഞാൻ എടുക്കത്തില്ല.
ഞാൻ വാക്കെടുക്കട്ടെ, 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 ഒരു മിനിറ്റ്.
വേറെ ഒന്നും എടുക്കത്തില്ല. പ്രസവിച്ചെന്നുള്ള വാക്യം മാത്രം മതി, വേറെ ഒന്നും എടുക്കത്തില്ല.
അതായത് ഒരു വാക്യം എടുക്കാം. മത്തായിയുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തഞ്ച്.
എടുക്കത്തില്ല, എടുക്കത്തില്ല.
പുത്രനെ പ്രസവിക്കുന്നത് വരെ അവ അവളെ അവൻ അറിഞ്ഞില്ല.
പ്രസവിച്ചെന്നുള്ള വാക്യം എടുക്കാൻ വേറെ ഒന്നും എടുക്കത്തില്ല.
പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. സാമാന്യം ബോധമുള്ള മനുഷ്യർക്ക് ഭാഷയിലാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്. ഇനി അതിന്റെ യോഹന്നാന്റെ സുവിശേഷം ഒരു വാക്യം, ഒരു യോ- ഏഴിന്റെ അഞ്ച് എടുക്കാം. ഒരു മിനിറ്റ്. യോഹന്നാന്റെ സുവിശേഷം ഏഴിന്റെ അഞ്ച്, ഏഴിന്റെ അഞ്ച് എടുക്കാം. അതില് അതിലെന്താ എഴുതി വെച്ചേക്കണേ?
എടോ മനുഷ്യ, അവിടെ എടോ
അവന്റെ സഹോദരന്മാർ പോലും അവനെ വിശ്വസിച്ചില്ല എന്ന്.
ലൂയി പാപ്പ ആദ്യത്തെ വചനത്തിൽ തന്നെ ഇല്ല ലൂയി പാപ്പ അവളെ പ്ര- ആ, അതെ.
മനുഷ്യ, എടോ അവിടെ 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 ജോസഫ് കാത്തു സൂക്ഷിച്ച ജോസഫ് കാത്തു സൂക്ഷിച്ച കേക്കൂടെ പറയട്ടെ, ഇയാളെ പിടയ്ക്കാതെ.
ഞാൻ പന്ത്രണ്ട് നാൽപ്പത്തി ആറ് എടുക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി ആറ് ഞാൻ എടുക്കാൻ പോവാ. ഒരു വായിക്കട്ടെ തന്നെ, എത്ര സമയം കിട്ടും നമുക്ക്. പന്ത്രണ്ട് നാ- ഞാൻ എടുക്കാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ആറ് എടുക്കട്ടെ. ഞാൻ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കാം. നാൽപ്പത്തി ആറ്, ഒരു മിനിറ്റ്, നാൽപ്പത്തി
ഇതാണ് നിങ്ങളെ പോലുള്ളവർക്കൊക്കെ പറ്റിയിരിക്കുന്നത്.
ഉം, അതിലുണ്ട്.
അവിടുന്ന് ഇവിടുന്ന് ഒന്ന് രണ്ട് വചനം വായിച്ചിട്ട് ഇതെല്ലാം ഇങ്ങനെയാണെങ്കിൽ തെറ്റിദ്ധരിക്കുക. ഒരു വചനം പറഞ്ഞു പോടോ മുന്നോട്ട്.
എടാ, ഇതേ പ- ഞാനിത് പറയും.
അതെ, അലമ്പുണ്ടാക്കാതെ വഴക്കുണ്ടാ ശാന്തമാണ്.
ഇതുണ്ടല്ലോ, ഒരു വചനമില്ല എന്ന് പറഞ്ഞാലേ, ഞാൻ നേരത്തെ ഈ ഈ ക്വസ്റ്റ്യൻ നമ്മുടെ അച്ചായൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഞാൻ പണ്ട് ചോദിച്ചിട്ടുള്ളതാണ്, വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ എന്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഇത്ര നിർബന്ധം പിടിക്കുന്നേ? അവസര പിതാവും മാതാവും കൂടി സം- ബന്ധപ്പെട്ട് മക്കളുണ്ടായതുകൊണ്ട് എന്ത് ഉം പേര് മോശം ഉണ്ടായെന്ന് പറ.
എടാ ഇയാള് തെളിവ് വെക്ക്.
അപ്പൊ അതൊക്കെയല്ലേ ഈ സഹോദരന്മാരുടെ കഥകളൊക്കെ ഞാൻ ഇവിടെ വിളിച്ചു പറയുന്നത്.
എടാ ഇയാള് പ്രസവിച്ചതിന്റെ തെളിവ് വെക്കണോ?
ലൂയി പാപ്പ വായിച്ച വാക്യമുണ്ടോ? മത്തായി ഒന്ന് ഇരുപത്തഞ്ച് എന്നാ അത്?
ഞാൻ ഒന്നുകൂടി വായിക്കണോ?
ആ.
മത്തായിയുടെ ഒ- ഒന്നിന്റെ ഇരുപത്തഞ്ച് ഒരു ഞാൻ എടുക്കട്ടെ, ഒന്ന് സമാധാനപ്പെട്ട് സമാധാനപ്പെട്ട്. ഇരുപത്തഞ്ച് അതൊന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാന്ന് ഞാനും എനിക്ക് പഠിച്ചൂടെ. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു.
മതി മതി. പുത്രനെ പ്രസവ
ഏ, ലൂയി പാപ്പ, ലൂയി പാപ്പ, ഒരു മിനിറ്റ്. ഞാൻ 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 പറയാം. നമ്മളെ ശിവ സാറിനോട് ഞാൻ പറയാം. ശിവ സാർ എന്നോട് ഞാൻ ഒരു ഒറ്റ ഒരു ചോദ്യമേ എനിക്കുള്ളൂ, മനസ്സിലായോ? ഈ ലൂയി പാപ്പനൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരെ ഇവർക്ക് ഉണ്ട്, അവരുടെ ഉള്ളിൽ ആശയമുണ്ട്, അത് അവർക്ക് പ്രകടിപ്പിക്കാൻ അവരെ കൊണ്ട് ഒക്കുന്നില്ല.
ആ കേശാനൊന്ന് വെയിറ്റ് ചെയ്തേ, കേശാനൊന്ന് വെയിറ്റ് ചെയ്ത്. ഇപ്പൊ ലൂയി പാസ്റ്റർ സംസാരിക്കും.
അതോ ഞാൻ പോവാണ് പിന്നെ ഇവിടെ വെയിറ്റ് ചെയ്യാനാണോ ഞാൻ അവിടെ കയറി വന്നത്?
രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ഓടാ.
രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ആ ലൂയി പാസ്റ്റർ.
ഒന്നാമത് തന്നെ ഞാൻ പാസ്റ്ററല്ലാന്ന് എത്ര പ്രാവശ്യം റൂമിൽ പറഞ്ഞിട്ടുണ്ട്. ലൂയിസ് പടിഞ്ഞാറക്കാരനാണ്. നിങ്ങൾ എന്നെ ലൂയിസ് പാപ്പ എന്ന് വിളിച്ചു തുടങ്ങി. ഞാൻ സ്വീകരിച്ച പാപ്പയായി അറുപത്തൊന്ന് വയസ്സായിരുന്നു ഞാൻ പാപ്പയായി ഞാൻ സ്വീകരിക്കുന്നു.
അല്ല അല്ല നിങ്ങളല്ല
നല്ല പേരാ, ഇഷ്ടപ്പെട്ട എനിക്ക് എനിക്ക് ഇ- ഇ- എനിക്ക് ക്ലബ് ഹൗസിൽ കിട്ടിയ ഏറ്റവും നല്ല അംഗീകാരമാണ് ലൂയിസ് പാപ്പ. അറിയാത്തൊരു അംഗീകാരം. അങ്ങനെ വിളിക്കാൻ നല്ലത്. ഞാൻ പാസ്റ്ററല്ല.
അല്ല നിങ്ങളല്ലേ ഈ പേപ്പർ വിശ്വസിച്ച്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഞാൻ പറഞ്ഞേ ശ്രദ്ധിക്ക്. അപ്പം പുത്രനെ പ്രസവിക്കുന്നവരെ, ഇനി ഞാൻ പറയുന്നതിനിടയ്ക്ക് മൈക്ക് കൺമ്യൂട്ട് താഴെ പോകും കേട്ടോ. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവനെ അറിഞ്ഞില്ല, അവളെ അറിഞ്ഞില്ല. ഈ അറിഞ്ഞില്ല എന്നതുകൊണ്ട് എന്താണ് ലൂയിസ് പാപ്പ ഉദ്ദേശിക്കുന്നത്, അല്ലെ അർത്ഥമാക്കുന്നത്?
ബന്ധപ്പെട്ടില്ല എന്നർത്ഥം. യേശു പ്രസവിക്കും യേശുവിനെ.
പറഞ്ഞു പറഞ്ഞു എന്റെ ലൂയി പാപ്പ ഒന്ന് അടങ്ങ്. ഇപ്പൊ സാറ് പറഞ്ഞില്ലേ സാറേ, ഞാനൊന്ന് ചോദിക്കട്ടെ.
ഞാൻ ചോദിക്കുന്നത് ഈ അറിഞ്ഞില്ല എന്ന് പറയുന്നതുകൊണ്ട് ശാരീരികമായി ബന്ധപ്പെട്ടില്ലെന്നാണോ ലൂയിസ് പാപ്പ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും.
ആ, അപ്പൊ യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഏഴൊന്ന് വായിച്ചേ ലൂയിസ് പാപ്പ, മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട്.
ഞാൻ മൈക്ക് അൺമ്യൂട്ട് ചെയ്താണ് വായിച്ചത്.
ആ ആ ആ
ഞാൻ ഒന്ന് വായിക്കാം വായിക്കാം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, അതായത് ഏഹ്, അല്ല, ഒന്ന് പതിനാലിന്റെ അത് ഏഴ് ഏഴാമത്തെ വാക്യം. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ പിതാവിനെയും അറിയുമായിരുന്നു.
ആ
ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു.
ആ മതി മതി മതി. ആ, അപ്പൊ യേശു പറയണം നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ. കാരണം യേശുവിന്റെ കൂടെ മൂന്ന് വർഷം നടക്കുന്നതാണ്, ഭക്ഷണം കഴിച്ചു ഉണ്ടു ഉറങ്ങി എല്ലാം നടക്കുന്നതാണ്. അപ്പൊ യേശുവിനെ അവർക്ക് അറിയത്തില്ലേ? അപ്പൊ അറിയാം. അപ്പൊ നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പം ആ സാധാരണയുള്ള ആ അറിവിനേക്കാൾ അപ്പുറത്ത് വേറൊരു അർത്ഥം അതിനുണ്ട്. ലൂയിസ് പാപ്പയുടെ അഭിപ്രായത്തിൽ അത് സെക്സ് ആണ്. അപ്പൊ യേശു ഈ ശിഷ്യന്മാര് സെക്സ് ചെയ്തിരുന്നെങ്കിൽ, അതായത് ഈ ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ഗേ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ കു- കു- കുണ്ടം പണി, അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിലേ പിതാവിന് അറിയാൻ പറ്റുള്ളൂ എന്നാണോ ലൂയിസ് പാപ്പ മനസ്സിലാക്കുന്നത്?
എന്റെ സഹോദര, അങ്ങനത്തെ ഒരു ചിന്താഗതി താങ്കൾക്ക് വരുന്നതുകൊണ്ട് എന്റെ ദോഷമായിട്ട്
അല്ലല്ല, അവിടെ അവിടെ ഞാൻ പറഞ്ഞ ഞാൻ രണ്ടാ- അല്ലല്ലല്ലല്ല, നിക്ക് നിക്ക് നിക്ക്. ഒരേ ബൈബിളിൽ ഒരിടത്ത് നിക്ക് നിക്ക്.
അല്ലല്ല, അതല്ല അതിന് മീനിങ് അങ്ങനെ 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 അതെ അങ്ങനെ അത് മൂക്ക് അങ്ങനെ മൂക്ക് നേരിട്ട് പിടിക്കാതെ വളഞ്ഞു പിടിക്കുക, വളഞ്ഞു പിടിക്കുക, നേരിട്ട് പിടിക്കുക, നേരിട്ട് പിടിക്കുക.
ആ പറയട്ടെ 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 പറയട്ടെ. അല്ലല്ല, ആ ആ, അങ്ങനെയല്ല. ഈ അറിഞ്ഞു എന്ന് ഒരിടത്ത് കണ്ടു ഒരിടത്ത് അത് സെക്സ് ആകും, മറ്റേടത്ത് സെക്സ് അല്ലാതെ ആകും. ഇതെങ്ങനെ? ഇതിന്റെ മാനദണ്ഡം എന്താണ്? നിങ്ങളോട് ആരാണ് അവിടെ അത് സെക്സാന്ന് പറഞ്ഞ്? ആരെങ്കിലും വന്ന് പറഞ്ഞോ? വീട്ടിൽ വന്ന് പറഞ്ഞോ?
ഇല്ല, അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും സാമാന്യം വിവരമുള്ള ആൾക്കാര് ഒരു ഭാര്യയും ഭർത്താവും, അതായത് പ്രത്യേകിച്ച് ഈ സാ- ഈ സാഹചര്യത്തില്, അതായത്
സഹോദര, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇപ്പൊ ഇപ്പൊ ഇത് കേക്ക്. ഇപ്പൊ ആണും പെണ്ണും തമ്മിലല്ല കൊണാപ്ലിക്കേഷൻ, ആണും ആണും തമ്മിലുണ്ട്. അത് ഇപ്പോഴല്ല, അന്നും ഉണ്ട്.
അത് ഏടെ കളി അത് വീട്ടുകൾ അതൊന്നും ഇവിടെ ഉദ്ദേശിക്കുന്നില്ല.
റോമാലേഖനത്തിൽ അപ്പൊ ആ നിക്ക് നിക്ക് നിക്ക്. അപ്പൊ അല്ലല്ല, ഇത് പുതിയ പണിയല്ല, അബ്രഹാമിന്റെ കാലത്തുണ്ട്. അപ്പൊ എന്തുകൊണ്ട് സംശയിച്ചുകൂടാ? നിങ്ങൾ ഇത്ര നാളായിട്ട് ഈ പണിയൊന്നും നടത്തിയില്ലല്ലോ, നീ ഞാനൊന്ന് പിണക്കത്തിലാണ്, നിങ്ങൾ എന്നെ ഒരു പരിപാടിയാണ്, ഇതാണ് യേശു പറഞ്ഞേ.
അത് അത് ആ കളി ആ ആ കളി മാറ്റി പിടിക്ക്, മാറ്റി പിടിക്ക്.
ആ കളി, എടാ, ഇത് പെന്തക്കോസുകാരനെ മൂക്കൊണ്ട് ഇക്ഷ ഇഞ്ഞ ഇറു ഇലു എല്ലാം മരപ്പിച്ചിട്ടേ ഇവിടെ നിർത്തത്തുള്ളൂ. ഒരുത്തന്റെ മരക്കുകയില്ല.
ഞാൻ പ- ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞു, ഞാൻ ഈ വിഷയത്തില് ഈ ക്ഷ ഞ ഞ പൂങ്ങ വരയ്ക്കാൻ വന്ന ആളല്ല.
എടാ, ആ ഒക്കെ ഞാൻ വേറെ ഇപ്പൊ എങ്ങനെയുണ്ട്?
എനിക്കറിയാവുന്ന ഒരു ഇല്ല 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 ഇല്ല, അത് ഞാൻ താനോ താങ്കളോട് പരിപൂർണ വിയോജിപ്പ് ഞാൻ ഞാൻ ഇവിടെ പറയുന്നു, പരിപൂർണ വിയോജിപ്പ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങൾ പറഞ്ഞത് അല്ലല്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ
വാക്കുകളൊരു സമ്മാനമാടണമെങ്കിൽ അതിനേലും വാക്കുകളുടെ സമ്മാനം കളിക്കുന്ന ഒരാളാണ് ലൂയിസ്.
വാക്കല്ല, അല്ലല്ല, ഇത് വ്യക്തമായ വ്യക്തമായി വചനം.
ഞാൻ വാക്കുകളുടെ സമ്മാനം ആടുന്നതാണ്. വാക്കുകളെ കൊണ്ട് അമ്മാനാടുന്നത് അതെന്റെ ഷിബി പീഡിക്ക് ബ്രദറെ, ഒരു മിനിറ്റ് കേൾക്ക്. അതല്ല അവിടെ ഉദ്ദേശിച്ചത്. ഞാൻ ചോദിച്ച ചോദിച്ച ഒരു കാര്യം ചോദിച്ചു, ഒരു ആൻസർ ഞാൻ ചോദിക്കുകയാണ്, ക്ലിയർ ആയിട്ട് മറുപടി തരണം. ഇനിയിപ്പോ അങ്ങനെ ഒരു വാക്യം വന്നിട്ടില്ല. എന്റെ ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ആണ്. അഥവാ മറിയം ജോസഫ് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളുണ്ടായാൽ എന്താണ് കുഴപ്പം എന്നാണ് എന്റെ ചോദ്യം.
ആ, കുഴപ്പം കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഒരു ആ, യഹൂദന്മാരുടെ കുടുംബത്തിന്റെ അവരുടെ ഒരു പാരമ്പര്യം പാരമ്പര്യം ഉണ്ട്. ഒരു സുചരിതയായ സ്ത്രീ ഒരു പുരുഷനിൽ നിന്ന് ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും. അത് കഴിഞ്ഞ് അവൾ മറ്റൊരു പുരുഷനിൽ നിന്ന് ഗർഭം ധരിച്ച് അടുത്ത കുഞ്ഞിനെ പ്രസവിച്ചാൽ അങ്ങനെയുള്ള സ്ത്രീകളെ ലൂയിസ് പാപ്പ എന്ന് വിളിക്കും?
സംഭവം മാതാവിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല.
മാതാവിനെ കുറിച്ചല്ല, ഒരു സ്ത്രീ ഒരു സ്ത്രീ ഒരു സ്ത്രീ, മാതാവല്ല, ഒരു റാൻഡം സ്ത്രീ, ഒരു റാൻഡം സ്ത്രീ ഒരു
ഇനിയിപ്പോ താങ്കൾ ആ തീർച്ചയായിട്ടും ആ സ്ത്രീയുടെ ഒരു വ്യഭിചാരി എന്ന് പറയും.
കറക്റ്റ്. അപ്പം അല്ല, ഒരു സ്ത്രീ ഒരു ആ, കു- പ്രസവിച്ചു, കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞ് അവളുടെ ആദ്യത്തെ ഭർത്താവ് മരിച്ചുപോയി. പിന്നെ അവൾ വേറൊരാളെ കല്യാണം കഴിച്ച് അടുത്ത കുഞ്ഞുണ്ടായ കുഴപ്പമുണ്ടോ? അത് വ്യഭിചാരി എന്ന് വിളിക്കുവോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പൊ അത് പൗലോസ്ലീഹ റോമർ ഏഴിൽ എഴുതിയിരിക്കുകയാണ്, ഭർത്താവ് മരിച്ചു പോയാൽ ഈ സ്ത്രീ ഭർത്തൃ ന്യായ പ്രമാണത്തിൽ നിന്ന് വിമുക്തിയാകുന്നു. ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അവൾ മറ്റൊരുവരെ ബന്ധപ്പെട്ടാൽ അവൾ വ്യഭിചാരിണി എന്ന് വരും. അപ്പോ ഈ മറിയത്തിന്റെ ഒന്നാമത്തെ മകന്റെ അപ്പനാരാ?
അത് ഉം ഞാൻ യഹൂദ പാരമ്പര്യം പറയണോ അതോ സാധാരണ നിലയ്ക്ക് പറഞ്ഞാൽ മതിയോ?
അതല്ല, ക്രിസ്ത്യ ക്രിസ്ത്യ വിശ്വാസത്തിൽ മറിയത്തിന്റെ ഒന്നാമത്തെ മകനായ യേശുവിന്റെ അപ്പനാരാ?
ക്രിസ്തീയ വിശ്വാസത്തിന് രണ്ടാമത് കഴിച്ച ഭർത്താവിന്റെ മകനെ അരിച്ചൂര്, അത്രേ ഉള്ളൂ.
അല്ല, ഒന്നാമത്തെ മറിയത്തിന്റെ ഒന്നാമത്തെ മകനായ യേശുവിന്റെ പിതാവാരാ?
യേശുവിന്റെ പിതാവ് ദൈവം.
ആ, ദൈവം. അപ്പം യോസഫിൽ നിന്ന് മറിയത്തിന് രണ്ടാമത് കുഞ്ഞുണ്ടാണ്, ദൈവം മരിക്കണം. ദൈവം മരിച്ചില്ലെങ്കിൽ യോസഫിൽ നിന്ന് രണ്ടാമത് മറിയം ഗർഭിണിയായി മറിയം വ്യഭിചാരിണി എന്ന് വരും, യോസഫും വ്യഭിചാരിണി എന്ന് വരും, വ്യഭിചാര വ്യഭിചാരകൻ എന്ന് വരും. ഇതാണ് പ്രശ്നം.
ഇല്ല, അങ്ങനെ അങ്ങനെയല്ലല്ലോ.
നീ ആ, നിക്ക്.
വായി ഒരു മിനിറ്റ്.
ആ, ഇത് കേക്ക്, ഇത് കേക്ക്. ഈ വ്യഭിചാരവും കൈത്തൊഴിലും ഒക്കെ ഒരു വ്യവസായമായി കൊണ്ടു നടക്കുന്ന പെന്തക്കോസുകാർക്ക് അതിന്റെ മൂല്യം അർത്ഥമൊന്നും മനസ്സിലാകത്തില്ല. മനസ്സിലായോ? അതായത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറിയം പ്രസവിച്ച എന്നാ കുഴപ്പം, എന്നാ കുഴപ്പം നിങ്ങൾ ചോദിക്കുന്നത് കുഴപ്പം ഇതാണ്. ആദ്യത്തെ കൊച്ചിന്റെ തന്ത ചാകണം, രണ്ടാമത് വേറൊരുത്തിന് നിന്ന് ഗർഭം ധരിക്കണേ. അതാണ് നല്ല കുടുംബസ്ഥിതി ഉള്ളിടത്തെ ഒരു നടപ്പ്. ഇപ്പൊ പിടികിട്ടി അപകടം എന്നാ?
എന്ന് ത- എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ചത്തിട്ട് പുതിയ ദൈവം ഉണ്ടായി എന്നാണ് താങ്കൾ പറയുന്നത്.
ദൈവം ചത്തില്ല, ദൈവം ചാകാത്തോണ്ട് മറിയത്തിന്റെ നിത്യ കന്യക നിത്യ പറയട്ടെ പറയട്ടെ ഇടയ്ക്ക് അല്ല, നിങ്ങൾ മനസ്സിലാക്കിയത് പറയാം, ഞാനങ്ങോട്ട് പറയാം.
ഏയ്, താ- അതല്ലല്ലോ. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഞാ-
മറിയം നിത്യ കന്യകയാണെന്ന് പറയുന്നത് ദൈവം മരിക്കുന്നില്ല, ജീവിക്കുന്ന ദൈവമാണ്. ഹീസ് the living God എന്നുള്ളതിന്റെ സീലാണ് ഞങ്ങളുടെ മറിയത്തിന്റെ നിത്യകന്യകാത്വം. അപ്പൊ ദൈവം എറ്റേണൽ ആയിട്ട് നിത്യനായിട്ട് ജീവിക്കുന്നു എന്നതിന്റെ മുദ്രയാണ് മറിയത്തിന്റെ നിത്യ. അതുകൊണ്ടാണ് പെർപെച്വൽ വിർജിനിറ്റി ഓഫ് മേരി എന്ന് ആദിമ സഭ പറയുന്നത്. ഞങ്ങളുടെ സഭകളെല്ലാം പറയുന്നതിന്റെ കാരണം ഈ ദൈവം ജീവിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ദൈവം ഏതെങ്കിലും കുട്ടി ദൈവമോ ഗോത്ര ദൈവമോ വിഗ്രഹമോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ദൈവം ചത്തുപോയി അടുത്ത ദൈവത്തെ എടുത്തു വെച്ചു എന്നുള്ളത് പോലെ മറിയത്തിന്റെ രണ്ടാമത് പ്രസവിക്കാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു. കൃത്യമായ റീസൺ ആണ് ഞാൻ പറഞ്ഞത്. ഇതാണ് അതിന്റെ കാരണം.